ചാനലുകളൊക്കെ ചേസറൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അത് മിനിമം വരുന്നതൊക്കെ പറയാം 3 ചാനലല്ല 4 ചാനൽ 5 ചാനലൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഇതേ കണക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഒഴുകി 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 ഇതാണ് വളരെ ഫാസ്റ്റായിട്ട് നല്ല ഒഴുകും. നമ്മൾ പല ഉത്സവപ്പറമ്പിലൊക്കെ പോകുമ്പോൾ പല മരത്തിലൊക്കെ ഇതുപോലെ സീരിയൽ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ ഒഴുകുന്നതായിട്ട് നമ്മൾ കാണാം. അപ്പോൾ ഈ ഒഴുകുന്ന പറഞ്ഞാൽ ഇതേ രീതിയിൽ ഇത് കണ്ടോ, ഇത് സെറ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒഴുകി ഒഴുകി. ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇപ്പോൾ ക്രിസ്മസിൻ്റെ കാലമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ സ്റ്റാറൊക്കെ ഇടുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഞാൻ ആമസോണിൽ നിന്നൊരു Chaser ഒരു 10 ചാനലിൻ്റെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇന്നൊരു റിവ്യൂ, അതായത് ഇന്ന് പൊട്ടിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്, ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്ന സാധനം എന്താണ്, എങ്ങനെയുണ്ട്, അത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് അതിൻ്റെ പെർഫെക്ഷൻ, അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ കയ്യിൽ നേരത്തെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് 4 ചാനലും അതുപോലെ തന്നെ 6 ചാനലുമാണ്. അപ്പോൾ ഞാനത് വ്യത്യസ്തമായിട്ട് ഒരു 10 ചാനലിൻ്റെ ഞാനിപ്പോൾ ഓൺലൈനിൽ കണ്ടു. അങ്ങനെ ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത് ഞാനത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളെ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കാണാം.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ആ ഒരു Chaser നമ്മുടെ കയ്യിൽ കിട്ടിയതാണ്. നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. പാക്കിങ്ങൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന ആ ഒരു പ്രൊഡക്റ്റ് എങ്ങനെയാണ് അവർ പാക്ക് ചെയ്തേക്കുന്നതെന്ന് നോക്കാൻ വേണ്ടി നമ്മളത് കാണിക്കുന്നത് കേട്ടോ. റിവ്യൂ അത്യാവശ്യം ഒരു കുഴപ്പമില്ല, പാക്കറ്റ് വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാൽ കണ്ടു കഴിഞ്ഞാൽ അധികം വലിപ്പമൊന്നുമില്ല കേട്ടോ. 10 ചാനൽ Chaser ഒരു വലിയ വലിപ്പമൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് സാധനം. ഇനി ഇത് ഒന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയാലേ നമുക്കിതിനെപ്പറ്റി അറിയത്തുള്ളൂ. കാരണം ഇതിനകത്ത് വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. കാരണം ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനത്തിന് നമുക്ക് അങ്ങനെ ഒരു ചെറിയ പേടിയുണ്ട്. അപ്പോൾ ഇത് ഏതായാലും ഞാൻ രണ്ട് കൽപ്പിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. ഏതായാലും ഞാൻ എന്തായാലും ഒരു Chaser വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ ഏകദേശം ഒരു കുറച്ച് ദിവസമായിട്ട് സുഖമില്ലാതെ വീട്ടിൽ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് തപ്പി നോക്കിയത് ഓൺലൈനിൽ. അപ്പോൾ അങ്ങനെയാണ് ഇത് കിട്ടിയത്. അങ്ങനെ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തു. അതാണ് ഈ സാധനം. ഇത് കണ്ടോ, അത്യാവശ്യം കണ്ടിട്ട് വലിയ ഒരുപാട് സ്റ്റാൻഡേർഡൊന്നുമില്ല, എന്നാൽ മീഡിയം ക്വാളിറ്റി ഉള്ളൊരു Chaser അവർ നിർമ്മിച്ചിട്ടുണ്ട്. ഹാങ് ചെയ്ത് വെക്കാം, അതുപോലെ സൈഡിൽ വേണമെങ്കിൽ സ്ക്രൂ ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻസ് ആ സൈഡിൽ തന്നെ അതിനുണ്ട്. 10 ചാനലാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ നെഗറ്റീവും പോസിറ്റീവും, അതായത് നമ്മുടെ ന്യൂട്രൽ ഫേസും ഒക്കെ കൊടുക്കാനുള്ള സെപ്പറേറ്റ് ആയിട്ടൊരു കണക്ടറൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് വയർ നമുക്ക് കോമൺ ആയിട്ട്, അതായത് എല്ലാ സ്റ്റാറിൻ്റെയും ഒരു വയർ കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ബ്ലാക്ക് വയറിൽ ജോയിൻറ്റ് ചെയ്ത് എടുത്തുകൊണ്ട് പോകണം എന്നുള്ളത്. അത് മിക്കവാറുള്ള എല്ലാത്തിനകത്തും ഇതുപോലെ ചിലപ്പോൾ ഒരു കണക്ടറായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു വയറായിരിക്കാം. അപ്പോൾ അവിടെ ഒരു ന്യൂട്രൽ കോമൺ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ എന്തൊക്കെയോ. പക്ഷെ അത് നമുക്കത് പെട്ടെന്ന് വായിക്കാനായിട്ട് ഒക്കുന്നില്ല. എന്നാലും അവർ അങ്ങനെ ആയിരിക്കും എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ പാക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതൊന്ന് കാണിക്കാം, ഇതിനകത്ത് വല്ലതും ഉണ്ടോ ഇല്ലയോ നോക്കണ്ടേ. അതോ നമ്മുടെ ഈ സീരിയൽ ലൈറ്റിനകത്തൊക്കെ വരുന്ന പോലെ വല്ല Chaser വല്ലതും ആണോ എന്താണെന്ന് നോക്കണ്ടേ ഇതിനകത്ത്. ഏതായാലും നമ്മൾ 10 ചാനലിൻ്റെ ഒരു Chaser വേണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത്. വലിയ വിലയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഞാനിതൊന്ന് തുറക്കുവാണ്. ഇതിൻ്റെ നമ്മുടെ ആ കേബിളൊക്കെ കൊടുക്കാനുള്ള ആ ഒരു സൈഡാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. അത് തുറന്നു കഴിഞ്ഞപ്പം അതിൻ്റെ കണക്ടറിനകത്തൊക്കെ നമുക്ക് സ്ക്രൂ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഓപ്ഷൻസൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇത് തുറന്നതിന് ശേഷമേ നമുക്ക് വയർ കണക്ട് ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ബോർഡും കൂടെ ഒന്ന് അഴിച്ചിട്ട് നോക്കാം, എന്തായാലും ഇതിനകത്ത് വല്ലതും ഉണ്ടോ ഇല്ലയോ. കാരണം അതിൻ്റെ മേളിൽ ഒരു സൈഡിൽ നോക്കിയിട്ട് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. 10 LED ഉണ്ട്, പിന്നെ നമ്മുടെ പോളിസ്റ്റർ കപ്പാസിറ്ററും റെസിസ്റ്റൻസും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ അവിടെ കാണുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് അഴിച്ച് നോക്കാമെന്നുള്ള പ്ലാനില്ല. കാരണം ഇതിൻ്റെ ബാക്ക് സൈഡിലായിരിക്കും അതിൻ്റെ കമ്പൗണ്ട്സുകളും ബാക്കിയൊക്കെ അവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതെനിക്കൊന്ന് സംശയം തീർക്കാൻ വേണ്ടി ഞാൻ അഴിച്ചതാണ് കേട്ടോ. അപ്പം നോക്കിയപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ അത്യാവശ്യം കണ്ടിട്ട് ക്വാളിറ്റിയൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. മറ്റ് വലിയ പ്രശ്നമൊന്നും വരില്ല എന്നെനിക്കൊരു വിശ്വാസമായി. കാരണം ഇത് അഴിച്ച് കണ്ടു കഴിഞ്ഞപ്പം ഏകദേശം അത്യാവശ്യം, കാരണം അവർ ഇതിനകത്ത് മാക്സിമം പറഞ്ഞിരിക്കുന്നത് 200 വാട്ട്സേ പറഞ്ഞിട്ടുള്ളൂ പെർ ചാനൽ. നമുക്കത് ധാരാളമാണ്. കാരണം നമുക്ക് ഒരു 9 വാട്ട്സിൻ്റെ LED bulb മാത്രമേ നമുക്ക് ഈച്ച് ചാനലിൽ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ ചാനലിലും 9 വാട്ട്സ് വെച്ച് വന്നാലും നമുക്ക് വലിയ ലോഡില്ല. അപ്പോൾ എന്തായാലും 200 വാട്ട്സ് ഒരൊറ്റ ചാനലിൽ തന്നെ ഒരു കൊടുക്കാനുള്ളൊരു ഓപ്ഷൻസ്, അതായത് 200 വാട്ട്സാണ് അതിൻ്റെ കപ്പാസിറ്റി എന്ന് അവരത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കണ്ടപ്പോൾ ഒരു തൃപ്തിയായിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഞാൻ അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ്, അതായത് ന്യൂട്രൽ ഫേസും കൊടുത്തിട്ട് അതിലൊന്ന് നമുക്ക് 230 വോൾട്ട് കൊടുത്ത് നോക്കാം. കാരണം ഈ സാധനം വല്ല പൊട്ടിച്ചീറ്റുന്നതാണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി കേട്ടോ. വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള. അപ്പോൾ ആ LED നമുക്ക് കത്തി കാണുമ്പോൾ അറിയാമല്ലോ ഏകദേശം വർക്ക് ചെയ്യും. പിന്നെ അതുപോലെ ടെസ്റ്റർ വെച്ചിട്ട് നമുക്ക് ആ കണക്ടറിൻ്റെ പോസിറ്റീവ് ലൈൻ അതിനകത്തൂടെ കയറി വരുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ഇതും കൂടെ കണ്ടുപിടിക്കാം. കാരണം അതിനകത്ത് ഫങ്ഷൻ വർക്ക് ചെയ്യുന്നോ ഇല്ലയോ എന്നൊക്കെ നോക്കാൻ വേണ്ടി. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നറിയോ, ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവായിട്ട് അതായത് ന്യൂട്രൽ ഫേസിൽ അവിടെ കണക്ടറുണ്ട്. ആ കണക്ടറിൽ 2 വയർ കൊടുത്തിട്ട് ജസ്റ്റ് 230 പവർ ഒന്ന് കൊടുത്തിട്ട് ഇവനൊന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് നിങ്ങളൊന്ന് കാണിക്കാം. LED എങ്കിലും ഒന്ന് വർക്ക് ചെയ്ത് കാണുന്നോ ഇല്ലയോ നോക്കാൻ വേണ്ടി കേട്ടോ. എന്നിട്ട് വേണമല്ലോ, കാരണം ഇത് ഒരു അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് കണ്ടതിന് ശേഷമല്ലേ അങ്ങനെ ഇങ്ങനെ ഒരു മറ്റുള്ളവർക്കൂടെ അത് പകർന്നു കൊടുക്കാനൊക്കത്തുള്ളൂ. കാരണം ഇത് വാങ്ങിക്കാൻ വേണ്ടി.
സുഹൃത്തുക്കളെ, അപ്പം ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ആ ഒരു Chaser ഇതാണ്. ഇതിൻ്റെ ഉൾവശം ഞാനിപ്പോൾ നിങ്ങളെ തുറന്ന് കാണിച്ചു. നെഗറ്റീവും പോസിറ്റീവും, അതായത് ന്യൂട്രൽ ഫേസ് നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഇവിടെ കണക്ടർ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ വരുന്ന സ്റ്റാറിൻ്റെയൊക്കെ ന്യൂട്രൽ കോമൺ ആയിട്ടാണ് നമുക്കിത് കൊടുക്കേണ്ടത്. അതിന് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇവിടെ 10 ചാനലിനുള്ള 10 പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് പറയാം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണുകയും ചെയ്യാം. ഞാനിത് ഓൺ ആക്കിയിട്ടുണ്ട്. നിങ്ങളിത് ഇത് കണ്ടോ?
കണ്ടോ, ഓണാക്കിയിട്ട് ഇതിൻ്റെ സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഇതിൻ്റെ കോമൺ വയർ പ്രത്യേകം സൂക്ഷിച്ചോണം. ഇത് കണ്ടോ, ഞാനിത് മാറ്റി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ദേഹത്ത് മുട്ടാതെ നമ്മൾ ശ്രദ്ധിക്കുക. ഇലക്ട്രിക്കൽ ഷോക്ക് ഏൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടോ, ലെഫ്റ്റിലേക്ക് തിരിച്ച് കഴിയുമ്പോൾ ഹൈ സ്പീഡാണ്. അപ്പോൾ അത് നമ്മൾ റൈറ്റിലേക്ക് ഇങ്ങനെ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും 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 ഇങ്ങനെ സ്പീഡ് കുറഞ്ഞ് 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 വരുന്നതായിരിക്കും. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കത്തിക്കാനായിട്ട് സാധിക്കുന്നത്. അതല്ല, ഈ ഒരു ലൈറ്റിനകത്ത് നമുക്ക് മാലകൾ, സീരിയൽ മാലകളില്ലേ, അത് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സ്പീഡായിട്ട് കത്തിക്കാനുണ്ട് ഓരോന്നും ഒഴുകി ഒഴുകി കത്തുന്ന രീതിയിലേക്ക് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒഴുകുന്ന പറഞ്ഞാൽ ഇതേ രീതിയിൽ ഇത് കണ്ടോ, ഇത് സെറ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒഴുകി ഒഴുകി കത്തും. സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് വെറും 600 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു ചേസറിൻ്റെ വില. ആമസോണിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പം സ്റ്റാറൊക്കെ ഞാൻ കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാനിത് ടെസ്റ്റിങ്ങിന് വേണ്ടി ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ബൾബുകളൊക്കെ കൊടുത്ത് ചെക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഞാനിവിടെ 10 സ്റ്റാറാണ് എടുത്തിട്ടുള്ളത്, 10 9 വാട്ട്സിൻ്റെ LED ലൈറ്റും. അപ്പോൾ ഞാനിവിടെ കണക്ട് ചെയ്ത എല്ലാത്തിൻ്റെയും വയർ കൊണ്ടുവന്ന് വെച്ച് ഇതുപോലെ ഒരു സ്ഥലത്തേക്ക്, അതായത് സെൻട്രൽ പൊസിഷനിലാണ് എടുത്തിരിക്കുന്നത്. റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കുമാണ് നമ്മുടെ സ്റ്റാർ കൊണ്ടുവയ്ക്കുന്നത്. സെൻട്രൽ പൊസിഷനിലേക്ക് ഇത് എടുത്തിട്ട്, കാരണം കേബിളിൻ്റെ നീളമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാ സ്റ്റാറിൻ്റെയും ആ ബ്ലാക്ക് വയറിൽ നമ്മൾ ഓരോ സ്റ്റാറിൻ്റെ ഓരോ വയർ അതിൽ കണക്ട് ചെയ്തു. എന്നിട്ട് ഓരോ പോയിൻറ്റും ഇതിലാണ് കണക്ട് ചെയ്യുന്നത്. ഈ 10 കണക്ടറിനകത്ത് ഓരോ സ്റ്റാറിൻ്റെ ഓരോ വയറുകൾ. അപ്പോൾ അത് അങ്ങനെ കണക്ട് ചെയ്ത് സെറ്റ് ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. 10 സ്റ്റാർ ഉണ്ട് കേട്ടോ. ഞാൻ നല്ലവണ്ണം ഒരു സ്റ്റേ വയർ വലിച്ച് കെട്ടിയിട്ട് മഴ പെയ്ത് നനയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ മുകളിൽ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം രാത്രിയിലെ ഒരു വീഡിയോ കൂടെ നിങ്ങൾ കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും. 10 സ്റ്റാർ. ആദ്യമൊക്കെ ഞാൻ 4 ആയിരുന്നു, പിന്നെ അത് കഴിഞ്ഞപ്പോൾ 6-ൻ്റെ ചേസറായി. അപ്പോൾ എനിക്ക് വീണ്ടും ആഗ്രഹം 10 എണ്ണം വേണം. അപ്പോൾ ഞാൻ 10 എണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. രാത്രിയിലെ വ്യൂ നിങ്ങൾ കണ്ടോളൂ. ഇതാണ് രാത്രിയിലെ വ്യൂ. അപ്പോൾ നമുക്ക് സ്പീഡ് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. കാരണം ഞാനിപ്പോൾ ഒരു ഏറ്റവും കുറഞ്ഞ സ്പീഡിലാണ് വെച്ചിരിക്കുന്നത്. കാരണം നമുക്ക് അത്യാവശ്യം ഒരു സ്റ്റാർ കത്തുമ്പോൾ സമയത്ത് അതിൻ്റെ ഒരു ആ ഭംഗിയും കൂടെ ആസ്വദിക്കാൻ വേണ്ടി അത്യാവശ്യം ചെറിയൊരു സ്പീഡ് മാത്രമേ ഇതിനകത്ത് വെച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ഏറ്റവും സ്പീഡ് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിന്ന് നിന്ന് കത്തിപ്പോകും. അതായത് ഓരോ സ്റ്റാറുകളും നമുക്ക് നിർത്തി കത്തി ആസ്വദിച്ച് കണ്ടിങ്ങനെ ഓരോന്നോരോന്ന് പോകും. അതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാസ്റ്റ് ചെയ്ത് നല്ല മൂവായിട്ട് ഒഴുകുന്ന രീതിയിൽ വേണമെങ്കിലും ഇത് വയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ 10 സ്റ്റാർ. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ 10 സ്റ്റാർ ഇടണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ 10 സ്റ്റാറിൻ്റെ ഒരു chaser വാങ്ങിച്ചു. ഇത് ആമസോണിൽ നിന്നാണ്. ഞാൻ അതിൻ്റെ പേരും ഡീറ്റെയിൽസും ഒക്കെ ഇതോടൊപ്പം തന്നെ ഒരു ഫോട്ടോസായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആമസോണിൽ ഇത് തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ 599 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു ചേസറിൻ്റെ വില. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വെക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി.